ദേശീയ ബാലിക അന്താരാഷ്ട്ര വിദ്യാഭ്യാസ ദിനത്തോടനുബന്ധിച്ച് കൊല്ലം ജോബ്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി സൗജന്യ സെമിനാർ സംഘടിപ്പിച്ചു.
പറയാതെ പറയുന്ന കടുങ്കാപ്പി മിഴിയുള്ള കരളേ നിൻ കനവുണ്ട്. പറയാതെ പറയുന്ന കടുങ്കാപ്പി മിഴിയുള്ള കരളേ നിൻ കനവുണ്ട് കണ്ണിൽ. കടലോളം സ്നേഹം ഉള്ളിലുള്ളിലുണ്ട്. പറയാനായി പലതും കാത്തുവെച്ചതെല്ലാം നിന്റെ കടുങ്കാപ്പി മിഴിയൊന്നു കാണാൻ ഞാനും ആ കടലിന്റെ കടവത്തു കാത്തു. പറയാതെ പറയുന്ന കടുങ്കാപ്പി മിഴിയുള്ള കരളേ നിൻ കനവുണ്ട് കണ്ണിൽ. കടും നിറമുള്ള കനിവുണ്ട് നെഞ്ചിൽ. നിന്നെ കാണും നേരം തൊട്ടെന്നുള്ളം തേടി പായും തിരകൾ അലതല്ലും ഇടനെഞ്ചിൻ കോണിലോ. നിന്നെ കാണും നേരം തൊട്ടെന്നുള്ളം തേടി പായും തിരകൾ അലതല്ലും ഇടനെഞ്ചിൻ കോണിൽ.
എന്ത് ചെയ്യും?
കൈക്കകത്ത് അടിക്കുക, കയ്യിലടിക്കുക.
ഇങ്ങനെ പിടിക്കുക. ഇവര് ഈ ആള് പിടിച്ചിരിക്കുന്ന ആ സെയിം പോർഷനിലുള്ള ആ കൈ വെച്ച് തന്നെ ഇവിടെ മുറുക്കെ പിടിച്ചിട്ട് ഇവിടെ ഇടിക്കുക.
ഇടി.
നമ്മുടെ കൈയുടെ മസിലുണ്ടല്ലോ, അവിടെ ഇവിടെ അടിക്കുക, ഇത് പിടിവിടും. അതിനോടൊപ്പം തന്നെ ഈ കൈ തിരിച്ച് ഇത് ചേർത്ത് വെച്ചിട്ട് ഞാൻ ഇവിടുന്നാണ് പിടിച്ചിരിക്കുന്നത്. അതായത് കൂടുതൽ പിടി ഇവിടെയും ഒറ്റ തള്ളവിരലിന്റെ പിടിയാണ് ഇപ്പുറത്ത് വന്നിരിക്കുന്നത്. ഇവിടുന്ന് എന്ത് ചെയ്യാം? ഇങ്ങോട്ട് തട്ടാം. ഇങ്ങോട്ട് തട്ടിക്കഴിയരുത്, അവിടുന്ന് ഇങ്ങോട്ട് തട്ടരുത്. അതായത് ഈ കൈയാണ് ഞാൻ പിടിക്കുന്നതെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടായിരിക്കണം തട്ടുന്നത്. അങ്ങനെ എല്ലാ ബോയ്സിനെയും അല്ലെങ്കിൽ ഗേൾസിനെയും അടി ഉണ്ടാവുന്ന ടൈമില് പോയി പിടിക്കുന്ന രീതിയാണിത്. ദേ ഇങ്ങനെ പിടിച്ചു നിർത്തും. ഈ സമയത്ത് അവരുടെ കൈ അനങ്ങില്ല, കൈ വിട്. കൈ അനങ്ങൂല, കണ്ടോ? കൈ വെച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവർ ലോക്കായി അവിടെ നിൽക്കും. ഈ ടൈമിൽ എന്ത് ചെയ്യും?
ഈ രണ്ട് കാലും ബാക്കിലോട്ട് കൊണ്ടുവരിക. എന്നിട്ട് ഈ കാല് ഈ പിടിച്ചിരിക്കുന്ന ആളിന്റെ കാലിന്റെ ബാക്കിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ മടക്കുക. ഇങ്ങനെ തള്ളുമ്പോ അവരുടെ മുട്ടെന്തായാലും ഇങ്ങനെ മടങ്ങും. അപ്പൊ ഈ
അതായത് ഈ ഒരു ബാക്കിലേക്ക് ഇവിടെ പോകുന്ന ടൈമിൽ ഞാൻ കാലടുപ്പിച്ച് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പിടിക്കുന്ന ആ പിടിയുടെ മുറുക്കത്തിൽ ഞാൻ എന്റെ കാലകന്നു പോകും. അപ്പൊ അകന്നു പോകുന്ന സമയത്ത് ഇവിടെ കാല് പുറകിൽ പോയി എന്റെ കാലിന്റെ ബാക്കില് ഇത് വരുന്നു.
ഇങ്ങനെ
ഞാൻ എന്ത് ചെയ്യും? ബാലൻസ് തെറ്റി പുറകോട്ട് വീഴും.
പേഷ്യന്റ് കെയർ വിദ്യാർത്ഥികൾക്കായി Homeopathy department retired chief medical officer doctor Seena Kurian class നയിച്ചു.
അപ്പം തന്നെ ബ്ലോക്ക് മാറുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഹോസ്പിറ്റലൈസ് ചെയ്ത ആൾ രക്ഷപ്പെടും. അത്രയും പവർഫുൾ ആയിട്ടുള്ള മെഡിസിനാണ് ആർണിക്ക മൊണ്ടാന തേർട്ടി. എത്ര ആർക്ക് വേണമെങ്കിലും ഞാൻ തരാം.
Arnica montana.
കൊല്ലം സെന്റർ മാനേജർ മീന കാർലോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ ലിഞ്ചു, ലീമ, ലത എന്നിവർ പങ്കെടുത്തു.
പിന്നെ നമ്മുടെ പി ടി ലീഡറായ ലിഞ്ചു മിസ്, ലീമ, എല്ലാവർക്കും, അതിലുപരി നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ വകയും ജോബ്സ് അക്കാദമിയുടെ വകയും നന്ദി.
പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് സ്വയം പ്രതിരോധത്തിനുള്ള പരിശീലനം നൽകുകയും ചെയ്തു. വിദ്യാർത്ഥിനിയുടെ നൃത്താവിഷ്കാരവും പരിപാടിയിൽ ശ്രദ്ധേയമായി. NewsKeralam twenty four.